ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യമനിൽ ഇന്നലെ, അതായത് 20-ാം തീയതി വെള്ളിയാഴ്ച, അൽബൈദ ഗവർണറേറ്റിലും 13 ഡിസ്ട്രിക്റ്റുകളുമായി അതിവിപുലമായ ജനകീയ മാർച്ചാണ് നടന്നത്. ഗാസ ജിഹാദിന്റെ അണിനിരക്കൽ എന്ന് പേരിട്ട ഈ ജനകീയ മാർച്ചിന് ഏത് ആക്രമണത്തെയും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. ജനക്കൂട്ടം യമൻ പാലസ്തീൻ പതാകകൾ ഉയർത്തി സയണിസ്റ്റ് അമേരിക്കൻ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധം പ്രകടിപ്പിച്ചത്. ഗാസ ഞങ്ങളുടെ ജീവനാണ്, ഞങ്ങൾ ഗാസയ്ക്ക് വേണ്ടി പൊരുതും എന്ന് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഗാസ മുനമ്പിൽ സയണിസ്റ്റ് ഭീകരർ നടത്തുന്ന വംശഹത്യയുടെയും വംശീയ ഉന്മൂലനത്തിന്റെയും കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പ്രസംഗത്തിൽ നേതാക്കൾ അപലപിച്ചു. സയണിസ്റ്റുകളുമായി ഗാസയെ പിന്തുണച്ചുള്ള യുദ്ധത്തിൽ തങ്ങൾ അഭിമാനിക്കുന്നതായി അവർ പറഞ്ഞു. തുടർന്നും ഞങ്ങൾ സയണിസ്റ്റുകളെ ആക്രമിക്കുമെന്ന് ഹൂത്തികളുടെ നേതാവായ Abdul Malik Badr al Din al Houthi പറഞ്ഞു. അതിനുവേണ്ടി യമനിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ട്. അതിന്റെ പ്രതികരണമാണ് ഈ അതിഭയാനകമായ മാർച്ച് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതോടൊപ്പം സയണിസ്റ്റുകളെ പിന്തുണയ്ക്കുന്ന ഏതൊരു രാജ്യത്തിന്റെയും കപ്പലുകൾ ഞങ്ങൾ ചെങ്കടലിൽ മുക്കുമെന്ന് ജനാരവങ്ങൾക്കിടയിൽ അബ്ദുൽ മാലിക് ബദർ എടുത്തു പറഞ്ഞു. അതിനി അമേരിക്കയുടെ ആയാലും മറ്റേത് രാജ്യത്തിന്റെ ആയാലും ഞങ്ങൾ ആ കൃത്യം കൃത്യമായി തന്നെ നിർവഹിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം യമനെ ആക്രമിക്കാനാണ് സയണിസ്റ്റുകളുടെ തീരുമാനമെങ്കിൽ ഇസ്രായേലുമായി ഒരു ദീർഘകാല യുദ്ധത്തിന് പോലും ഞങ്ങൾ തയ്യാറാണ് എന്ന് ഹൂത്തികൾ പറയുന്നു. അങ്ങനെയെങ്കിൽ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം നിങ്ങൾ മറന്നേക്കൂ എന്നാണ് ഇസ്രായേലിനെ അവർ ഓർമ്മിപ്പിച്ചത്. ഇസ്രായേലിലേക്കുള്ള ഒരു ചരക്ക് കപ്പലും ഞങ്ങൾ കടത്തിവിടില്ല, അക്കാര്യം ഞങ്ങൾ തീർച്ചയാക്കിയതാണ്. ഹൂത്തികളിൽ ഒരാളെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് ഹൂത്തികൾ ആണയിട്ടു തന്നെ പറഞ്ഞു. ടെല്ലബീബ് മാത്രമല്ല, ഇസ്രായേലിന്റെ ഏത് ഭാഗത്തും എത്തുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂത്തികൾ കരസ്ഥമാക്കിയിരിക്കുന്നു. ഇറാനിൽ നിന്നും റഷ്യയുടെയും ചൈനയുടെയും കൂടുതൽ പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഹൂത്തികൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികളെ സംബന്ധിച്ച് ഈ രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദം അവരെ വളരെയധികം ആവേശത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലെബനോനിലേക്കും സിറിയയിലേക്കുമൊക്കെ അവർ മാർച്ച് നടത്തുമെന്ന് ആവേശത്തോടെ വിളിച്ചു പറയുന്നത്. ലോകം അംഗീകരിക്കുന്ന ഒരു സായുധ സംഘടനയായി ഹൂത്തികൾ മാറിയതിൽ അവർ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. ഇത് അവരെ സംബന്ധിച്ച് സൗദി അറേബ്യയുമായി കാലങ്ങളായി തുടരുന്ന ഏറ്റുമുട്ടലിന് അവർക്ക് വളരെയധികം പ്രയോജനപ്പെടും എന്നുള്ളതാണ് വസ്തുത. സൗദിയെ ഭീഷണിപ്പെടുത്താനും അവരെ വശത്താക്കാനും ഈ സായുധ സംഘടന എന്നുള്ള വിളിപ്പേര് അവർക്ക് വളരെയധികം ഉപകരിക്കും എന്നുള്ളത് വസ്തുതയാണ്. സൗദി അറേബ്യ യമനുമായി ഒരു ഒത്തുതീർപ്പ് കരാറിന് തയ്യാറാകും എന്ന് ഹൂത്തികൾ വിശ്വസിക്കുന്നു.
അതാണ് ഈ സായുധ സംഘടന എന്ന് ലോകം അവരെ അംഗീകരിക്കുന്നതിൽ അവർ അഭിമാനിക്കുന്നതിന് കാരണം. ഈ ടെല്ലവീവിനെ ആക്രമിക്കുന്നതിലൂടെ ഇസ്രായേലി ജനങ്ങൾക്കിടയിൽ അസ്വസ്ഥതയും ഭയവും വിതയ്ക്കുക എന്നുള്ളതാണ് ഹൂത്തികൾ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ദിനേന എന്നോണം മിസൈലുകൾ ടെല്ലവീവിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക്. അത് ഇസ്രായേലി ജനങ്ങൾക്ക് ഭയമുണ്ടാകാൻ കാരണമാകണം. നെതന്യാഹു ഗവൺമെൻറ്റിനെതിരായി അവർ തിരിയണം. അങ്ങനെയൊക്കെ ഈ ഹൂത്തികൾ ലക്ഷ്യമാക്കുന്നുണ്ട്. ആ കാര്യം അവർ കൃത്യമായി തന്നെ നിർവഹിക്കുന്നു. ഓരോ ദിവസവും നിശ്ചിത അളവിൽ മിസൈലുകൾ അവർ ടെല്ലവീവിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഹൂത്തികളെ ഉടൻ തന്നെ മറുപടി കൊടുക്കാനുള്ള ഒരു സന്ദർഭമല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നിശബ്ദമായിരിക്കുന്നു. ഓരോ മിസൈലുകളും ഏറ്റുവാങ്ങുമ്പോഴും അവർ അതിന് പ്രതികാരം ചെയ്യാതെ നിശബ്ദമായിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേലിനെ സംബന്ധിച്ച് പല അസൗകര്യങ്ങളുമുണ്ട് ഹൂത്തികളെ അടിക്കാൻ. അതുകൊണ്ട് തന്നെ അവർ പിൻവലിയുന്നു. ഇനി കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് ചാടേണ്ട എന്നവർ കണക്കൂട്ടുന്നുണ്ടാകും. എന്നാൽ ആ അവസരം ഹൂത്തികൾ ശരിക്കും മുതലാക്കുകയാണ് ചെയ്യുന്നത്. അവർ ഇസ്രായേലിനെ ആക്രമിക്കാൻ തിടുക്കം കൂട്ടുന്നു. എന്തായാലും ഒട്ടും തന്നെ ഭയമില്ലാത്ത, മരിക്കാൻ മടിയില്ലാത്ത ഒരു വിഭാഗമാണ് ഹൂത്തികൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വാർത്ത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.